ശോ, കാറ്റ് പോയില്ലേ? അപ്പനും എന്റെ തക്കാളി ചെടി നോക്കൂ. എന്താ കാറ്റ് നേരത്തെ കാണുന്നതിന് വേണങ്ങള്. ഹായ്, എന്തായിരുന്നു? നല്ല കാറ്റായിരുന്നു. നല്ല കാറ്റ് മഴ ഉണ്ടായിരുന്നു. നല്ല കാറ്റടിക്കണേണ്ടാ, തെങ്ങൊക്കെ ആടുന്നു. ആ മഴ അല്ലേ? എന്റെ ചെടി നോക്ക്, പച്ചല്ലേ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പോൾ എന്താണ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മഴയാണ്. ഇന്നലെ വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. പിന്നെ നമ്മുടെ രാവിലെ ഇതാ നേരത്തെ എണിച്ചു. അപ്പോൾ നേരത്തെ എണിച്ചതും നമ്മുടെ ഒരു കുരുവി ഉണ്ടല്ലോ, നമുക്ക് 5:30 മണിയാകുമ്പോൾ കുരുവി നമ്മളിങ്ങനെ വിളിച്ചുണർത്തും കേട്ടോ. പിന്നെ അമ്പലത്തിൽ പാട്ടൊക്കെ പാടുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ വേഗം എണിച്ചു വെള്ളമൊക്കെ ഡ്രമ്മിലിട്ട് പാത്രമൊക്കെ പിന്നെ രാത്രിയെ കഴുകി വെക്കും കേട്ടോ. പിന്നെ വേഗം റിൻഷിമോൾക്ക് ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ വേഗം അടുപ്പ് കത്തിച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അടുപ്പത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി വിട്ടിട്ടുണ്ട്. എന്നാലും മഴയ ചോരുകയും ചെയ്യും കേട്ടോ അടുപ്പിന്റെ ഭാഗമൊക്കെ. പിന്നെ അങ്ങനെ ഇതാ ഞാൻ അടുപ്പിൽ അരിയൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ പാൽ ചേച്ചി പാലൊക്കെ കൊണ്ട് തന്നു. അപ്പം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, കാച്ചിട്ടില്ല. അപ്പം ഞാൻ മുറ്റമൊന്ന് അടിച്ചു വിടാൻ വിചാരിച്ചു കേട്ടോ. അപ്പം മുറ്റത്ത് മഴയൊക്കെ പെയ്തിട്ട് നല്ല ഈ മണ്ണിങ്ങനെ കുറ്റി പൊന്തി ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു പൈപ്പിന്റെ ചോട്ടൊക്കെ. അപ്പോൾ സൈക്കിളൊക്കെ അങ്ങനെ മഴ നനഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് സൈഡിലേക്ക് എടുത്ത് വെച്ച് പിന്നെ നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ രാവിലെ ആയാൽ എണീക്കാൻ ഭയങ്കര മടിയായിരിക്കൂലേ. അപ്പോൾ രാവിലെ തണുപ്പായി കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ നമ്മുടെ പണികൾ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ എത്ര മടിയാണെങ്കിലും നമുക്ക് എണീക്കണം, നമ്മുടെ മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കണം. അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പണികളൊക്കെ നമുക്ക് രാവിലെ എണീച്ച് ചെയ്യണമല്ലോ. അപ്പോൾ ഞാനിന്ന് കറി ഇന്നലത്തെ പരിപ്പ് കറി ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഞാൻ ഉച്ചക്കൽക്ക് പറ്റുമെങ്കിൽ അത് വെക്കാം. അപ്പോൾ കുറച്ച് റിൻഷിമോൾക്ക് കൊണ്ടുപോകാൻ ഉള്ളിവാട്ടി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആൾക്ക് വേഗം എന്നാൽ ഉള്ളിവാട്ടി ഉണ്ടാക്കി ചോറും വെച്ചാൽ കുറച്ച് അച്ചാറും വെച്ച് കൊടുക്കുക വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ ആൾക്ക് അതാണ് കേട്ടോ ഞാൻ റെഡിയാക്കാൻ പോണത്. പിന്നെ ഇതാ റിയാസ്ക്കും കുട്ടികളൊന്നും എണിച്ചിട്ടില്ല. അപ്പം ഞാൻ നേരത്തെ എണിച്ച് വെള്ളമൊക്കെ പിടിച്ച് വേഗമൊക്കെ പണി അവൾ പോകുമ്പോഴത്തേനൊക്കെ റെഡിയാക്കി കൊടുക്കണമല്ലോ. അപ്പം എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ മുറ്റത്ത് അങ്ങനെ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പച്ചപ്പസാറും അടിച്ച് മുറ്റത്തധികം മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറ്റി മണ്ണൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് ഇങ്ങനെ കാണും. നമ്മളൊരു നേരം വൃത്തിയാക്കിയില്ല പറഞ്ഞാൽ ഈ തൊടിയിൽ നിന്നുള്ള ഇലകളും ഒക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് മുറ്റം അങ്ങനെ വൃത്തികേടായി കിടക്കും കേട്ടോ. അപ്പോൾ രണ്ട് നേരം മുറ്റം അടിക്കണം, ഇല്ല പറഞ്ഞാൽ ആകെ വൃത്തികേടായി പോകും കേട്ടോ. അപ്പം ഉമ്മയുള്ള സമയത്ത് ഉമ്മ അടിക്കും കേട്ടോ. അപ്പം ഉമ്മ ഇല്ലാത്തപ്പോൾ ഞാൻ അടിക്കും. അപ്പം ഉമ്മ എന്തായാലും ഉമ്മാക്ക് പിന്നെ മുറ്റമടിക്കാനും വിറക് വെട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ മണ്ണാർക്കാട് പോയല്ലോ, ഇനിയിപ്പോൾ വലിയ പെരുന്നാളാകുമ്പത്തേന് വരുമായിരിക്കും. പിന്നെ ഇതാ അപ്പോൾ ഞാൻ മുറ്റടിയൊക്കെ കഴിഞ്ഞ് പാലൊക്കെ ഒന്ന് കാച്ചാൻ വിചാരിച്ചു കേട്ടോ. പാലൊക്കെ കാച്ചാണ്. പിന്നെ അതിൻ്റെ ശേഷം നമ്മുടെ റിയാസ് കാക്ക കട്ടൻ കാപ്പി, റിയാസ് പിന്നെ പാൽ വീത്തിയ ചായ ഒന്നും കുടിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ച് റവ ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ റിയാസ് കാക്ക കട്ടൻ കാപ്പിയൊക്കെ കൊടുത്തു. പിന്നെ റിയാസ് എണീച്ച് റെഡിയാവുകയാണ് കേട്ടോ. സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോകണമല്ലോ. അപ്പോൾ ആദ്യം റിൻഷി മോളിനെ കൊണ്ടുപോകും, പിന്നെ സെക്കൻഡ് ട്രിപ്പാണ് നമ്മുടെ റഹീസ് കുട്ടീനെ കൊണ്ടുപോവുക. അപ്പോൾ റഹീസ് കുട്ടിയൊന്നും എണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്ന് ഫാത്തിമക്കുട്ടീൻ്റെ TC ഒക്കെ വാങ്ങിക്കാൻ പോകണം. അപ്പോൾ അത് പണിയൊക്കെ കഴിഞ്ഞിട്ടൊരു 10 മണിക്ക് വേണം കേട്ടോ അവളുടെ സ്കൂളിലേക്കൊക്കെ പോകാൻ. അപ്പോൾ ഞാനിതാ വേഗം പാലൊക്കെ ഒന്ന് കാച്ചി എടുക്കട്ടെ. അപ്പോൾ ഉള്ളി വാട്ടി ഉണ്ടാക്കാനുള്ള ഉള്ളി ഞാൻ തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചായ വെക്കുകയാണ്. അപ്പം ചായ കുടിച്ചാലാട്ടോ ഒരു ഉഷാറ് വരുള്ളൂ. അപ്പോൾ രാവിലെ തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കും. ചായ കുടിച്ചാൽ തന്നെ പിന്നെ പണിയെടുക്കാനൊക്കെ ഒരു ഉഷാറുണ്ടാവുള്ളൂ. പിന്നെ മഴ പെയ്ത കാരണം തണുപ്പായ കാരണം എണീക്കാനേ തോന്നണില്ല കേട്ടോ. മൂടിപ്പൊതച്ച് കിടക്കാനാണ് തോന്നണത്. പിന്നെ എണീച്ച് എന്താണ് നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ ഇന്നലെ വൈകുന്നേരം. പിന്നെ ഇതാ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ചോറ് നമ്മൾ വെച്ച് ഊറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ശരിയാക്കിയിട്ട് വേണം ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ചായ റെഡി ആയിട്ടുണ്ട്, ഇനി അതൊന്ന് കുടിക്കണം. അപ്പോൾ പിന്നെ ഇതാ നമ്മുടെ റിയാസ് കണിച്ചിട്ട് റെഡി ആവണുണ്ട് കേട്ടോ. അപ്പോൾ തലയിൽ എണ്ണയൊക്കെ തേക്കുകയാണ് കേട്ടോ. പിന്നെ റിൻഷി മോള് എണിച്ച് പല്ലൊക്കെ തേച്ചൊക്കെ വന്നിട്ട് പിന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു തണുപ്പായ കാരണം അവൾക്ക് പിന്നെ മൂന്നാൾ പിന്നെ എണിച്ചിട്ടില്ല. ഞാൻ അവനെയൊക്കെ വിളിച്ചു വിടണം. പിന്നെ മദ്രസ പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് അവൾക്ക് പിന്നെ ഇത്തിരി ഇതുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീക്കണം. എന്നാലും അവൾ 5 മണിക്ക് എണീച്ച് പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ എഴുതാനും വരക്കാനൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ എണീക്കും കേട്ടോ. പിന്നെ ഇതാ മുറക്ക് കഴുകി വന്ന് ഇവളും പിന്നെ പാൽ ചായ കുടിക്കില്ല, കട്ടൻ ചായയേ കുടിക്കുകയുള്ളൂ. പിന്നെ അതാ മടിച്ചിട്ട് പിന്നെയും കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും ചീത്ത പറഞ്ഞിട്ട് അങ്ങനെ എണിച്ചതാണ്. പിന്നെ അങ്ങനെ പോയി യൂണിഫോമൊക്കെ ഇട്ട് ഇനിയിപ്പം ഉമ്മ ഇല്ലല്ലോ, അപ്പം ഞാൻ തന്നെ തലയൊക്കെ കെട്ടി കൊടുക്കണം. അപ്പോൾ ഇനി അവളുടെ തലയൊക്കെ ഒന്ന് വാരി കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അവൾ ഇനി ഉള്ളിവാട്ടി കൂട്ടിയിട്ട് കുറച്ച് ചോറ് എന്തെങ്കിലും കഴിക്കും. ഉപ്പുമാവൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവൾ ഇനി ഞാൻ തല കെട്ടി കൊടുക്കട്ടെ കേട്ടോ അവളുടെ.
ഇന്നിപ്പോൾ ഉമ്മമ്മ ഇല്ലാത്തതുകൊണ്ട് ഞാനാട്ടാ പ്രിൻസിപ്പൾക്ക് തല കെട്ടി കൊടുക്കണം അല്ലേ. എനിക്കിങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ വാരുമ്പോൾ എൻ്റെ കാലം ഓർമ്മ വരും. എൻ്റെ അമ്മ അതുപോലെ എനിക്കിങ്ങനെ രണ്ട് ഭാഗം സ്കൂളിൽ പോകുമ്പോൾ, പുളിയക്കമ്പ് സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ കെട്ടിത്തരും. അതൊരു കാലം. പിന്നെ പേനൊക്കെ നമ്മുടെ പ്രിൻസിപ്പളുടെ തലയിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഉണ്ടാക്കിക്കണം കേട്ടോ. ചോറും ഉള്ളി വാട്ടി, ചോറും ഉള്ളി വാട്ടി. ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് അതും കൂടി ഇല്ല. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് പ്രിയങ്ക പറഞ്ഞിട്ട്. അവളിപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു അവള്. അവളെനിക്ക് ഇഡ്ഡലിയും സാമ്പാറും കൊണ്ട് തരും. അങ്ങനെ
വാങ്കെടുക്ക്.
എനിക്ക് ഇതെങ്കിലും ഉണ്ടല്ലോ. അന്ന് കാലത്ത് നമുക്ക് അതുമില്ല. ചില സമയത്തൊക്കെ അവളിങ്ങനെ കൊണ്ടുവരും. ഞാൻ കൊണ്ടുവരടി പറഞ്ഞിട്ട് ഇഡ്ഡലി സാമ്പാറും കൊണ്ടുവരും. അതൊക്കെ ഒരു കാലഘട്ടമാണ്. എണ്ണ തേച്ചപ്പോഴേ പേനൊക്കെ മയങ്ങിയിരിക്കുകയാണ്. പേന നോക്ക്, എടുത്താലൊന്നും തീരില്ല. കൊഴിഞ്ഞു കൊഴിഞ്ഞു പോടിയ നോക്ക്. ആ എന്നിട്ട് പേനൊക്കെ കണ്ട് കളയാൻ പറ്റും.
നിങ്ങളെ പകുതിയായിട്ടാ കെട്ടിയിട്ട്.
കൊതു കൊതു. ഇത് വീട് അധികം എടുക്കണ്ട കേട്ടോ. മതി മതി. ഇനി വെള്ള പേര് രണ്ട് കൊമ്പ്.
അടിപൊളി.
ടെൻ ടെൻ ടെൻ. എന്റെ ബാക്ക് കാണിച്ച്, ബാക്ക് അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരിയടി, ബാക്ക് കാണിച്ച്.
ഇതെന്തൊരു അങ്ങോട്ട് മുടി കെട്ടിയത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞതാണ്. റോസാപ്പൂ ഉണ്ടെങ്കിൽ രണ്ട് തലത്തിൽ ഇങ്ങനെ വെക്കായിരുന്നു. സ്കൂൾ ബാൻ വന്നു, മോളത്തെ കുട്ടീന്റെ സ്കൂൾ ബാനാണ്. പിന്നെ അവളുടെ പാത്രത്തിൽ ചോറൊക്കെ ആക്കി കൊടുത്തിട്ടോ. പിന്നെ റഹീസ് TV കണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അത്താനും കാത്തിട്ട്.
വലൈക്കും സ്ലാം. ഇത് വലൈക്കും സ്ലാം.
നീ എന്താ എന്റെ അടുത്ത് പറഞ്ഞേ?
വലൈക്കും സ്ലാം.
നീ എന്താ എന്റെ അടുത്ത് പറഞ്ഞേ?
വലൈക്കും സ്ലാം.
അസ്സലാമു അലൈക്കുന്നല്ലേ? ഏ
അതന്നെ.
ടാറ്റ. ഡി ബാഗ് ഇങ്ങോട്ട് മറയണ്ട കേട്ടാ, നോക്കിക്കോ. ഡോറടക്ക്, ഡോറടക്ക്. അങ്ങനെ അവൾ പോയിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.